ഈ ചുഴലിയുടെ വേറൊരു മണ്ടത്തരുണ്ട്. ഇയാൾ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞു കേട്ടോ നിങ്ങൾ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വേദികൾ മുജാഹിദുകൾ കൊടുക്കും. കാരണം എന്താ, ഇയാൾ കുറച്ച് ഗൗരവത്തിൽ സ്ട്രോങ് ആയി അത്ര തീവ്രമായി അവരുടെ തൗഹീദ് പറയും, പോലെ തൗഹീദ്. അതിനയാൾ അയാൾക്ക് വേദി കൊടുക്കും. പക്ഷെ അയാൾ തന്നെ ഈ ഇവർക്കറിയില്ല വേലി തന്നെ വിള തിന്നുന്നുണ്ട് എന്നുള്ളത്. മുജാഹിദ് പ്രസ്ഥാനം അവർ കുഴിച്ച കുഴിയിൽ തന്നെ അവർ ചാടുന്നുണ്ടെന്നുള്ള അവരറിയില്ല. ഇയാൾ പറഞ്ഞെന്താ, മുജാഹിദ് പ്രസ്ഥാനം ഏറ്റവും വലിയ മണ്ടന്മാരാണെന്ന്. അതിനാൾ ഉദാഹരണമായിട്ട് പറഞ്ഞ മുജാഹിദ് കെട്ടമുട്ട പോലെ, കെട്ടമുട്ട പോലെയാണ് മുജാഹിദ് പ്രസ്ഥാനം. മറ്റുള്ള സംഘടനകളൊക്കെ അത് മാങ്ങ കെട്ട അതുപോലെയാണ്. മാങ്ങ കെട്ടാൽ, മാങ്ങ കെട്ടുന്ന കെട്ട കേടുന്ന് കഴിഞ്ഞാൽ, മാങ്ങ കേട് വന്നു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും അതിന് പിന്നെ അതിന് കേടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം ചെത്തിട്ടാൽ കഴിഞ്ഞാൽ ബാക്കി ഭാഗം തിന്നാം. മുട്ട കെട്ടാലോ ഒക്കെ ഒഴിവാക്കേണ്ടി വരും, നാറ്റം കൊണ്ട് നിൽക്കാൻ പറ്റൂല. അതുപോലെയാണ് മുജാഹിദ് കെട്ടാലെന്ന് അയാൾ പറഞ്ഞത്.
നല്ല ആരോഗ്യത്തിനുള്ള ഭക്ഷ്യസാധനമാണ്. മുട്ട കെട്ടാലോ ഒരു വസ്തുവിന് കൊള്ളൂല. അതാണ് മുജാഹിദ്. മറ്റുള്ള പ്രസ്ഥാനങ്ങൾ മാങ്ങ പോലെയാണ്. മാങ്ങ ഒരു ഭാഗം പഴുത്ത ഭാഗം മുറിച്ചിട്ട് ബാക്കി തിന്നാം. അത്രയും പറ്റൂല മുജാഹിദ് കെട്ടാൽ. ഇപ്പൊ എനിക്ക് പറയാൻ നല്ല സന്തോഷമുണ്ട്. കാരണം എല്ലാവരും അനുഭവിച്ചതാ. ഞാൻ അനുഭവിച്ചത് നേരത്തെ, എനിക്ക് ശേഷം എല്ലാവരും അനുഭവിച്ചതാ. അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ് പറയാ, അല്ലെങ്കിൽ പേടിയാ പറയാ. പേടിച്ചല്ലേ പറ്റൂ.
നല്ല രസമുണ്ട്, നല്ല തമാശ അല്ലേ? മുജാഹിദ് കെട്ടാൽ കെട്ട മുട്ട പോലെ, മറ്റുള്ള ആളുകളൊക്കെ കേടുന്നാൽ അത് മാങ്ങ കെട്ട പോലെ. മാങ്ങ കേടുന്നാൽ അതിൻ്റെ ഒരു ഭാഗം ചെത്തി മാറ്റിയിട്ട് ബാക്കിയുള്ളത് തിന്നാം. മുജാഹിദ് കെട്ടാൽ ഒക്കെ ഒഴിവാക്കേണ്ടി വരും. നോക്കി നിങ്ങൾ, ഇയാളെ കൊണ്ട് അവരെന്നെ കൊടുക്കും. പക്ഷെ ഇയാൾ ആരോപിച്ച ഈ ആരോപണം കുറച്ച് ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ പ്രതിരോധം. യഥാർത്ഥത്തിൽ വഹാബികൾ തന്നെയാണ് ഇതിൻ്റെ പ്രതികൾ എന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നാളെ ആ മാറ്ററിൽ ഇസ്തിഖാമയുടെ സുന്നത്തി ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ നാളെ കോഴിക്കോട് അതിനെതിരെ പിന്നെ ക്യാമ്പയിൻ ആചരിക്കുക. നാളെ കോഴിക്കോട് ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് SKSSFൻ്റെ ഇസ്തിഖാമയുടെ വിഭാഗം ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇതിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സുന്നികളെ മുശ്രിക്കാക്കുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളത്, ചുഴലി മൗലവി അടക്കമുള്ള മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള നിരന്തരം മുസ്ലിം സമുദായത്തിന് നായികക്ക് 40 വട്ടം കുഫ്ർ ആരോപിച്ചു കൊണ്ടിരിക്കുന്ന KNMൻ്റെ പ്രഭാഷകന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ആരെയാണ് മുശ്രിക്കാക്കുന്നത്? ചുഴലിയുടെ ഈ വാദപ്രകാരം എന്താണ് ആളെ വാദം? വല്ലാഹി നിങ്ങൾ മുസ്ലിമീങ്ങളല്ല. നിങ്ങൾ നിസ്കരിക്കട്ടെ, നോമ്പ് നോക്കട്ടെ, സക്കാത്ത് കൊടുക്കട്ടെ, ഹജ്ജ് ചെയ്യട്ടെ, നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം, നിങ്ങളുടെ പള്ളിയിലെ നിസ്കാരം, അത് അമ്പലത്തിൽ പോയി നിസ്കരിക്കും പോലെയാണ്. അവിടെയുള്ള ഇമാമിനെ തുടരുന്നത് സ്വാമിയെ തുടരുന്നത് പോലെയാണെന്ന് പറഞ്ഞ ചുഴലി മൗലവി ഇതുപോലെ നായികക്ക് 40 വട്ടം സുന്നികളെ കുബൂരികളെന്നും മുശ്രിക്കുകളെന്നും കാഫിറുകളെന്നും മുദ്രകുത്തുന്നവര്, അവരോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ ആശയം കിട്ടിയത് നിങ്ങളുടെ ഐഡിയോളജി ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഐഡിയോളജിയാണ്. മക്കയിലെയും മദീനയിലെയും അതുപോലെ കുഫയിലെയും നജഫിലെയും ത്വായിഫിലെയും മനുഷ്യമക്കളെ കൂട്ടക്കശാപ്പ് ചെയ്ത വർഗീയതയുടെ ഭീകരതയുടെ ഐഡിയോളജി, ആ തൗഹീദ് ലോകത്ത് അംഗീകരിക്കാൻ ആരെയും കിട്ടിയിട്ടില്ല. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അത് കൊണ്ടു നടക്കുന്നത്. ഇന്ന് ലോകത്തെ നമ്പർ 1 ഭീകരവാദികളായി നിന്ന ISISൻ്റെ ഐഡിയോളജി ഈ ഐഡിയോളജിയാണ്, വഹാബി ഐഡിയോളജിയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ചുഴലിയെ പോലെ നേരത്തെ കേരള നദ്വത്തുൽ മുജാഹിദീന് സൗദിയുടെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യുന്ന പരിപാടി എന്തെന്നറിയുമോ? ലോക മുസൽമാന്റെ അഭിമാന ഭാജനമായ ലോകത്തിൻ്റെ നായകനായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലെ പച്ചക്കുബ്ബയുണ്ടല്ലോ, ആ പച്ചക്കുബ്ബയുടെ മുകളിൽ ആ പച്ചക്കുബ്ബ അത് ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ അടിച്ചു തകർക്കും എന്നാണ് അവർ പ്രസംഗിച്ചത്. ആരാ പ്രസംഗിച്ചത്? പേര് പറഞ്ഞുതരാം, എളുപ്പല്ല, മരിച്ചുപോയി, ഡോക്ടർ സക്കരിയ സലാഹി.
എന്താ തകർക്കാത്തത്? സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആര് സൗദി ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ. ഞങ്ങൾക്ക് തകർക്കാൻ KNM ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് തകർക്കാൻ നിന്ന സൗദി എംബസിയുടെ മുമ്പിൽ പോയിട്ട് കോൺസുലേറ്റ് മുമ്പിൽ പോയിട്ട് കുറെ ഖുറാബികൾ നെഞ്ഞത്തടിച്ച് ചാവും. ഹോ റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറെ എണ്ണം ചത്തുപോണ്ടാന്ന് വിചാരിച്ചിട്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ നിലനിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. എന്താ തകർക്കാത്തത്? സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആര് സൗദി ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ. ഞങ്ങൾക്ക് തകർക്കാൻ KNM ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് തകർക്കാൻ നിന്ന സൗദി എംബസിയുടെ മുമ്പിൽ പോയിട്ട് കോൺസുലേറ്റ് മുമ്പിൽ പോയിട്ട് കുറെ ഖുറാബികൾ നെഞ്ഞത്തടിച്ച് ചാവും. ഹോ റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറെ എണ്ണം ചത്തുപോണ്ടാന്ന് വിചാരിച്ചിട്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ നിലനിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ.
സക്കരിയ സലാഹിനെ വിളിച്ച കേൾക്കണം നിങ്ങൾക്ക്. ഇവിടെ ഇറക്കിയ പച്ച മലയാളത്തിലെ നോട്ടീസാ.
ലോക മുസ്ലിമീങ്ങളുടെ ആത്മീയ കേന്ദ്രമായ റസൂലുള്ളാഹിന്റെ മദീന പള്ളിയിലെ പച്ചക്കുബ്ബ അടിച്ചു പൊളിച്ച് തകർക്കുമെന്ന് പ്രസംഗിച്ച മുജാഹിദ് നേതാവ് സക്കരിയ സ്വലാഹിയേക്കാൾ വെറുക്കപ്പെട്ടവനും വൃത്തികെട്ടവനും ലോകത്ത് മറ്റാരാണ്? ചോദ്യം. അതുകൊണ്ട് ദീനാവൂല. സക്കരിയ മൗലവിനെ കുറിച്ച് ഇന്നെ പറ്റിയോ തെമ്മാടി തെണ്ടി എന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞാലും നമ്മളതൊന്നും ആവൂല. അതായത്തല്ല, തെണ്ടി എന്നുള്ളത് ആയത്താ, തെമ്മാടി എന്നുള്ളത് ആയത്താ, അല്ലെങ്കിൽ ക്രൂരൻ എന്നുള്ളത് ആയത്താ.